സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് ഒരു ദേഷ്യം ഉണ്ടായിട്ടല്ല. കാരണം സത്യം റിയൽ ന്യൂസേ നിങ്ങൾക്ക് നൽകാൻ കഴിയുള്ളൂ എന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇന്ത്യയിൽ സ്വർണ്ണവില ഉയരും എന്ന് പറഞ്ഞത്. എന്തൊരു ഉയർച്ചയാണ്! ഓ, സഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഉയർച്ച കേട്ടോ ഗോൾഡിൽ ഇപ്പോൾ വന്നിട്ടുള്ള. ഇന്ത്യയിൽ പറഞ്ഞതുമാണ്, വാണിംഗ് നൽകിയതുമാണ്, ഉയരാൻ തന്നെയാണ്. കാരണം അത്ര ഉയർന്നാലും വീണ്ടും ഉയരാൻ സാധിക്കും. കാരണം ജെറോം പവലിനെയാണ് ട്രംപ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം തെറിപ്പിക്കുമെന്നുള്ള രീതിയിലുള്ള സംസാരത്തിലേക്ക് വന്ന് അദ്ദേഹം തെറിപ്പിക്കുന്ന കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്തായാലും മാറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നേരിട്ട് ഒരു ഫെഡറൽ റേറ്റ് കട്ട് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ ട്രംപ് പറഞ്ഞേക്കാണ് എക്കണോമിക് സ്ലോ ഡൗൺ ഉണ്ടാകുന്ന US president തന്നെ പറഞ്ഞേക്കാണ്. അപ്പോൾ അതിൻ്റെ ഇൻഡിപെൻഡൻസ് ഒക്കെ ചോദ്യം ചെയ്യപ്പെട്ടൊക്കെയാണ്. അപ്പോൾ അതൊരു വലിയൊരു ഫാക്ടറാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഓരോ കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ച് ഇതാക്കുന്നില്ല, കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കാര്യം. എന്തായാലും $700 2025-ൽ തന്നെ ഗോൾഡ്. അതായത് വെറും എന്താ ഓർമ്മയുണ്ടോ, 2008-ൽ വെറും എന്തേ ഉണ്ടായിരുന്നുള്ളൂ, 800 850 ഡോളറിന് ഗോൾഡ്. അന്നത്തെ ഫിനാൻഷ്യൽ ക്രൈസിസിൽ ഗോൾഡ് കണ്ട് കയറി പോയിട്ട് 2011-ലേക്ക് 1900-ലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് താഴേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2025-ലൊക്കെ നിങ്ങൾ വിടി, ഇന്ന് ഇപ്പോൾ $92 വർദ്ധിച്ച് ഉത്തർന്നിരിക്കുന്നത്. അമ്മാതിരി ഉയർച്ചയാണ്, 2.78% ഉയർച്ച. ചൈന അതിൻ്റെ സമയത്തൊരു വാർണിംഗ് കൊടുത്തിട്ടുണ്ട് മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക്, എന്താ അമേരിക്കയുമായിട്ട് ഇത്രയും എക്സ്പെൻസിൽ ട്രേഡ് നടത്തുന്നതിന് വേണ്ടി ട്രേഡ് നടത്തിയാലുള്ളതിൻ്റെ വാർണിങ്സ്. ഓക്കെ, ഡോളറാണെങ്കിൽ തകർന്ന് തരിപ്പണമായി, ഡോളർ തകർന്ന് തരിപ്പണമാകാതെ ഇരിക്കൂലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചേർന്നു. എന്താ പറയുക, നമ്മൾ സ്ഥിരമായിട്ട് എന്താ കമൻ്റ് അടിക്കുന്ന ആൾക്കാർക്ക് വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉയരുമോ എന്നുള്ളത്. ചിന്തയിൽ പറഞ്ഞതാ, ഇതാ ഉയരും, കഴിഞ്ഞ ആഴ്ചയും അതിന് മുമ്പത്തെ ആഴ്ച ഈ ആഴ്ചയൊക്കെ ഉയരാൻ തന്നെയാണ് പോകുന്നത്. ഇത് $3500-ലേക്കാണ് ഇത് പോകുന്നത് എന്ന് ഇന്ത്യയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡ് 3419, ഒരു സമയം 3430-ൻ്റെ അടുത്തേക്ക് വരെ എത്തി ഗോൾഡ്. എന്തായാലും ഇന്നത്തെ ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആൾറെഡി ഒരു 560 രൂപ രാവിലെ കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് 2000 എന്ന് പറയുന്നു. അതുകൊണ്ട് എനിക്ക് നാളെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ 72,120 ഇപ്പോൾ ഉള്ളത്. ഈ 72,120-നോട് കൂടി നാളെ 1440 രൂപ, അതായത് 1400 രൂപ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഗോൾഡ് ഉള്ളത് ഇപ്പോൾ. പിന്നെ പറയാനുള്ളത് ഗോൾഡ് 80,000-ലേക്ക് നീങ്ങുകയാണ് മെല്ലെ, പിന്നെ മെല്ലെ അല്ല സ്പീഡിൽ. പിന്നെ പറയാനുള്ളത് 1 ലക്ഷമൊക്കെ ഗോൾഡ് കടന്നേക്കും, അതിൻ്റെ അപ്പുറം 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷമൊക്കെ കടക്കും, അത് ടൈം എടുക്കും, അതല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഗോൾഡ് ഉയർച്ചയിലേക്ക് പോവുകയാണ്. ഈ ഒരു പ്രോബ്ലം തീരുന്നത് വരെ ഗോൾഡ് ഉയരുക തന്നെയാണ്. ഇതൊന്ന് ഈ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് ഒന്ന് കെട്ടടങ്ങണം. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധം പെട്ടെന്ന് അവസാനിക്കാത്ത അവസ്ഥയിലേക്കുള്ള ചില സംസാരങ്ങൾ എന്നൊക്കെ ഞാൻ ഇനി വിശദീകരിച്ച് ഈ വീഡിയോ പറയുന്നില്ല, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. മിഡിൽ ഈസ്റ്റിലെ മറ്റുള്ള പ്രശ്നങ്ങളും. അപ്പോൾ ഗോൾഡ് ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആകാശം ഇടിഞ്ഞു വീഴുന്നേ എന്ന് പറഞ്ഞ് കരയുന്ന കോഴിക്കുഞ്ഞുങ്ങളെപ്പോലെ എല്ലാവരും ഓടി നേരത്തെ ഇന്ത്യയിൽ പറഞ്ഞതുപോലെ വിറ്റ് അസറ്റ് ഒഴിവാക്കരുത്.